ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഫിഷ് വെച്ചൊരു വെറൈറ്റി റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പം കണ്ണൻകൊഴിയാളയാണ്. കണ്ണൻകൊഴിയാള എന്ന് പറയുമല്ലോ, വലിയ തലയുള്ള ആ മീനാണ്. ഏത് മീനിലും ചെയ്യാവുന്നതാണ്, മത്തിയിൽ ചെയ്യാം, എല്ലാ മീനിലും ചെയ്യാം. അപ്പൊ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴിനി അടുപ്പിലേക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം കൂട്ടുകാരെ. ചട്ടിയോ ഇരുമ്പ് ചട്ടിയോ എന്തെങ്കിലും. ഞാൻ ഇതിപ്പം ചട്ടിയിലാണ് ചെയ്യുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുത്തത്. ഞങ്ങൾ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഇച്ചിരി കൂടുതൽ ഓയിൽ വേണം. അപ്പോൾ ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് ഇതിലേക്ക് 7-8 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി ഇത്രയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കാം. അതേപോലെ എരിവ് കുറഞ്ഞ 2 പച്ചമുളകാണ്. അപ്പോൾ എരിവുള്ളതാണ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കുക. ഇതിനെ നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം. അപ്പം ഞാൻ ഇവിടെ ഒരു തക്കാളി പഴവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോൾ ക്യാമറ ഓഫായി പോയി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു 2 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഓക്കെ, എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇപ്പം ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾ പൊടി.